ഹായ് ഫ്രണ്ട്സ്, Yasin ഗാർഡനിലേക്ക് സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് ഒക്ടോബസ് എന്ന് പറയുന്ന ട്യൂബറാണിത്. 200 രൂപയ്ക്കാണ് ഒക്ടോബസ് കൊടുക്കുന്നത്. ഇതുപോലത്തെ നല്ല ട്യൂബറാണ് കൊടുക്കുക. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. ഇത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിന്റെ ട്യൂബറുണ്ട്. 150-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്, 200-ന്റെ ഉണ്ട്. ഏറ്റവും ചെറുത് 100, പിന്നെ 150, 200. നല്ല വലിയ ട്യൂബറും ഉണ്ട്. അതിൽ തന്നെ ഈ ചെറുത് രണ്ടെണ്ണം പാടെയാണ് കൊടുക്കുക 100-ന്. പിന്നുള്ളത് 150-ഉം ഇത് 200, അങ്ങനെയാണ് കൊടുക്കുന്നത്. നന്നായി ഫ്ലവർ കിട്ടും. നല്ല ഒരുപാട് പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. ഇത് ഗ്രീൻ പിസ്തയാണ്. ഗ്രീൻ പിസ്തയുടെ ട്യൂബർ 200-നും ഉണ്ട്, 250-നും ഉണ്ട്. രണ്ടെണ്ണം നല്ല നിറയെ ഫ്ലവർ കിട്ടും ഗ്രീൻ പിസ്തയൊക്കെ. അതിന്റെ ഫ്ലവർ പിക്ക് ഇതിൽ കാണിക്കുന്നുണ്ട് ഞാൻ. എനിക്കിവിടെ ഉണ്ടായ പൂക്കളാണ് ഇതൊക്കെ, ഉണ്ടായതാണ്, ഇവിടെ ഉണ്ടായ ട്യൂബേഴ്സാണ്. ഇത് സൂര്യമുഖി എന്ന് പറയുന്ന വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. 250 രൂപയ്ക്കും ഇത് 200-നാണ് കൊടുക്കുന്നത് സൂര്യമുഖി. സൂര്യമുഖി നല്ല വലിയ പൂക്കളുണ്ടാവും. ഇത് നാഗ്മാഗ് പറഞ്ഞൊരു ആമ്പലാണ്, വാട്ടർ ലില്ലി. 100 രൂപയ്ക്കാണ് ഇതിന് തൈ കൊടുക്കുന്നത്. നല്ല വലിയ ഈ ഫ്ലവറോട് കൂടി തൈകളാണ് കൊടുക്കാനുള്ളത്, 100 രൂപ. ഇത് 120 രൂപ. ഇതിന്റെ വൈറ്റാണിത്, 120 രൂപ. ഇതുപോലെ ചിറക് ചിറകായിട്ട് ഇതിന് ചുറ്റും ഉണ്ടാവും, പൂക്കളുടെ ചുറ്റും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഒക്ടോബസിന്റെ ഫ്ലവർ പിക്കാണ്. ഒക്ടോബസ് ഉണ്ട് 200 രൂപയ്ക്ക് കൊടുക്കാൻ. വൈറ്റ് പിയോണിന്റെ ഫ്ലവർ പിക്കാണിത്. ഇനിയുള്ളത് ഗ്രീൻ പിസ്ത. ഇതൊക്കെ ഇവിടെ ഉണ്ടായ ഫ്ലവർ പിക്കുകളാണ്, നിറയെ ഫ്ലവർ ഉണ്ടാവും. ഇനിയുള്ളത് സൂര്യമുഖിയാണ്. ഇതുപോലെ നല്ല വലിയ ഫ്ലവർ ഉണ്ടാവുക, അടുക്കടുക്കായിട്ട് ഇതളായിട്ടുണ്ടാവുക. ഇത് പനാമ പസഫിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. 100 രൂപയാണ് ഇതിന് തൈന് വില. ഇത് ബ്ലൂ വീസിൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ആമ്പൽ 100 രൂപയാണ്. ഫ്ലവറോട് കൂടി തൈകളാണ് കൊടുക്കുക. നിറയെ പൂക്കളും നല്ല നല്ല ചെടികളും നമുക്ക് നിന്ന് കിട്ടും. ഇലകളിൽ നിന്നാണ് തൈകളൊക്കെ കിട്ടുക. ഇത് ഡ്യൂബ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വാട്ടർ ലില്ലി. ഇതെല്ലാം പകലാണ് വിരിയുക. നന്നായിട്ട് ട്രോപ്പിക്കലാണ്. എല്ലാ ഫ്ലവേഴ്സും പകലാണ് വിരിയുന്നത്. ഇതെല്ലാം 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് റെഡ്മി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിന് ട്യൂബറുണ്ട്, 150-ന്റെ 200-ന്റെ ട്യൂബറുണ്ട്. കമന്റ് ഇടുന്ന ഒരാൾക്ക് ഒരാൾ തിരഞ്ഞെടുത്ത ട്യൂബർ കൊടുക്കും അവർക്ക്. സ്ഥിരമായിട്ടുള്ള കുറേ പേര് കമന്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി കമൻറ്റൊക്കെ നോക്കിയിട്ട് ഒരാൾക്ക് തിരഞ്ഞെടുത്ത ഒരാൾക്ക് ഒരു ട്യൂബർ കൊടുക്കുന്നുണ്ട്. കമന്റ് ഇടുക, ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇത് റെഡ്മി നല്ല ഫ്ലവറാണ്, നല്ല റെഡ് കളറാണ് ഉണ്ടാവുക. ലീലയുടെ ട്യൂബർ കൊടുക്കാണ്ട് 100 രൂപയുടെ 150-ന്റെ 200-ന്റെ ലീലയുടെ ട്യൂബർ. ഇത് ലീലയാണിത്. നല്ല ഭംഗിയാണ് ഫ്ലവർ. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്.